വൃക്ക രോഗികളെ ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിനായി വലവിരിച്ച് പോലീസ്. സംഘത്തിലെ മുഖ്യപ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. കണ്ണൂർ കീഴ്പള്ളി സ്വദേശി നൌഫലാണ് പിടിയിലായത്. വൃക്ക ആവശ്യമുള്ളവർക്ക് ഡോണറെ സംഘടിപ്പിച്ചു തരാമെന്ന് വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പ്. പട്ടാനൂർ സ്വദേശിക്ക് ആറ് ലക്ഷം രൂപയാണ് നഷ്ടമായത്. കണ്ണൂർ ജില്ലയിൽ മാത്രം പത്തോളം പരാതികൾ ഉയർന്നിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ട യുവാവ് തട്ടിപ്പ് സംഘത്തിന്റെ രീതി റിപ്പോർട്ടറുമായി പങ്കുവച്ചു. നമുക്ക് ആദ്യം അത് കേൾക്കാം.
അതിന്റെ ചെലവിലേക്ക് രണ്ട് ലക്ഷം രൂപ ആദ്യം തരണം, ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തുതരാം, എന്റെ ഫ്രണ്ടിനെ ഞാൻ കൂട്ടി കൂട്ടിക്കൊണ്ടുവരാം, അവന് കൊടുക്കാൻ താല്പര്യമുണ്ട്, പിന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം, അങ്ങനെ മറ്റേ അങ്ങനെ പൈസ വാങ്ങുന്നത്. എന്റെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ പോയി. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ട് ലക്ഷം രൂപ വാങ്ങി, പിന്നെ ഇരുപത്തിനാലായി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് അവർ പറഞ്ഞു ഒരു മൂന്ന് ലക്ഷത്തും കൂടെ വേണം, അതായിട്ടില്ല, പൈസ കുറച്ച് ആവശ്യമുണ്ട്, പിന്നെ അങ്ങനെയാണ് പറഞ്ഞിട്ട് മൂന്ന് ലക്ഷം കൊടുത്തു. മൂന്ന് ലക്ഷം കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. രണ്ടായിരത്തി അതുവരെ ഒന്നും ചെയ്തില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ അതിനടുത്ത് അവര് വേറെ രണ്ടു മൂന്ന് ആൾക്കാരും കൂടിയിട്ട് വന്ന് ഇവരൊക്കെയാണ് ഡോണേഴ്സ്, പിന്നെ ഇവരൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണ്, ഇവരെ ടെസ്റ്റ് ഇപ്പം ഓരോരാളും നോക്കണ്ടേ, അപ്പൊ അത് ചെറിയ ചെലവുണ്ട്, പിന്നെ പേപ്പർ വർക്കെല്ലാം ചെയ്യണ്ടേ, അതിനും കുറച്ച് ചെലവുണ്ട്, ഒരു അമ്പതിനായിരത്തും കൂടെ വേണം, പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാം. ആ അങ്ങനെ അമ്പതിനായിരത്തി കൂടെ വന്നിട്ട് ലാസ്റ്റ് നമ്മൾ ആദ്യം കൊടുത്തിട്ടില്ല, പിന്നെ ഇത് ചെയ്യുമായിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ കൊടുത്ത്. പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ ചെക്കനും തരാം, ഈ ആയിട്ടില്ലെങ്കിൽ ഈ പൈസ ഫുള്ള് ചെക്ക് മുഖേന തിരിച്ചെടുത്തു എന്ന് മറ്റു ചെക്കും തന്നു. അപ്പൊ പിന്നെ നമ്മള് അമ്പതിനായിരം ഞങ്ങൾ കൊടുത്തു. അവര് പിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെയും ചെയ്തില്ല. പിന്നെ ഞാൻ ചെക്ക് ബാങ്കിൽ കൊടുത്തപ്പോൾ ചെക്ക് ബൗൺസ് റിട്ടേൺ വന്നു. അതിനുശേഷം പരാതിയും കൊടുത്തു.
അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. അഭിജിത്ത്, വലിയൊരു റാക്കറ്റാണോ പ്രവർത്തിക്കുന്നത്? അത് നൗഫൽ നൗഫൽ പ്രധാന പ്രതിയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇയാളെ പിടികൂടിയതിന്റെ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്?
വിനീത, സംസ്ഥാനത്തുടനീളം ഈ തട്ടിപ്പ് സംഘം പലരിൽ നിന്നായി പണം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. പട്ടാനൂർ സ്വദേശിയായ യുവാവിന് ആറ് ലക്ഷം രൂപയാണ് നഷ്ടമായത്. ഒരു പരിയാരം സ്വദേശിക്കും ഇത്രയും തന്നെ പണം നഷ്ടമായിട്ടുണ്ട്. പലരും നിസ്സഹായാവസ്ഥയിൽ ഇവരുടെ കെണിയിൽ അകപ്പെടുന്നതാണ്. ഇവരുടെ ഒരു രീതി, ഈ വൃക്ക ആവശ്യമുള്ളവർ, അത് പലയിടങ്ങളിലും പരസ്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് അങ്ങനെയുള്ളവർ. മാത്രമല്ല ആശുപത്രികളിലൊക്കെ ചെന്നാൽ ഇങ്ങനെ വൃക്ക ആവശ്യമുള്ളവരെ തിരിച്ചറിയുകയും ചെയ്യാം. ഇത്തരം ഇടങ്ങളിലേക്കാണ് ഈ സംഘങ്ങൾ, തട്ടിപ്പ് സംഘങ്ങൾ എത്തുക. തുടർന്ന് ഈ വൃക്ക ആവശ്യമുള്ളവരെ കണ്ടെത്തും. അവരോട് ഈ ഡോണർ തങ്ങളുടെ കൈവശമുണ്ട് എന്ന രീതിയിൽ അവരെ സംഘടിപ്പിച്ചു തരാം എന്ന രീതിയിൽ ഈ തട്ടിപ്പ് സംഘങ്ങൾ സംസാരിക്കും. തുടർന്നാണ് പണം വാങ്ങുക. ആദ്യഘട്ടത്തിൽ രണ്ട് ലക്ഷം വാങ്ങും, പിന്നീട് മൂന്ന് ലക്ഷമോ നാല് ലക്ഷമോ ഈ ആവശ്യക്കാരിൽ നിന്ന് ഈ സംഘം കൈക്കലാക്കും. പിന്നീട് അവർക്ക് പണം നൽകില്ല, ഇവരുടെ ആവശ്യവും ഇവർ നിറവേറ്റില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിയമവിരുദ്ധമായാണ് ഈ സംഘങ്ങളുടെ പ്രവർത്തനം എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലരും അറിവില്ലായ്മ കൊണ്ടും നിസ്സഹായാവസ്ഥ കൊണ്ടുമാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ കെണിയിലകപ്പെടുന്നത്.
ജില്ലയിൽ മാത്രം, കണ്ണൂർ ജില്ലയിൽ മാത്രം പത്തോളം പേർ ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ കെണിയിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസ് നൽകുന്നുണ്ട്. പലർക്കും അഞ്ചും ആറും ലക്ഷമാണ് നഷ്ടമാകുന്നത്. മലപ്പുറത്തും ഈ രീതിയിലുള്ള പരാതികൾ പോലീസിനടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരാളാണ് നിലവിൽ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത് വിനീത, കീഴ്പള്ളി സ്വദേശിയായ നൗഫൽ. മറ്റനേകം പേർ കൂടി ഈ റാക്കറ്റിലുണ്ട്, ഈ സംഘത്തിലുണ്ട് എന്നുള്ള വിവരം കൂടി പോലീസ് നൽകുന്നുണ്ട്. ഇവരെ കൂടി കണ്ടെത്താനുള്ള ഒരു ശ്രമം നിലവിൽ ഏതായാലും പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ഫോൺ ഏഹ്, രേഖകളും ഇയാളുടെ ഫോണും മറ്റ് സാ- മറ്റ് സാധന സാമഗ്രികളൊക്കെ പരിശോധിച്ച് അതിൽ നിന്ന് ഏതൊക്കെ രീതിയിലുള്ള വിവരം ശേഖരിക്കാൻ കഴിയും എന്നുള്ളൊരു പരിശോധനയിലാണ് ഏതായാലും പോലീസ് ഉള്ളത്. വിനീത.
ശരി, അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.